ഇത്രയും സുഖമുള്ള ഒരു സാധനം ലോകത്ത് കാശ് കൊടുക്കാതെ കിട്ടുന്ന സുഖത്തിൻ്റെ ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് ഉറക്കമാണ്. അതും കളഞ്ഞു കുളിച്ചിട്ട് ഏതാണ്ട് നേടാൻ ഓടുന്നവൻ ഇനി എന്ത് നേടാനാ? മനസ്സിലായില്ല? ജീവിതത്തിൽ ആകെ ഒരു പൈസയും കൊടുക്കേണ്ടാത്ത സാധനം ഇതേ ഉള്ളൂ. ഉറക്കമെന്ന് പറയുന്ന സാധനമുണ്ടോ? എവിടെ കിടന്ന് ഉറങ്ങാം. അതില്ലാത്തവൻ എവിടെ കിടന്നിട്ടും കാര്യമില്ല. ഒരുത്തൻ രാവിലെ എഴുന്നേറ്റ് ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല. അപ്പോൾ വൈദ്യരെ ഉറക്കം വരുന്നില്ല, പഞ്ചഗന്ധ ചൂർണവും പച്ചക്കർപ്പൂരവും അരച്ച് നെറ്റിയിലും കാൽവെള്ളയിലും ഇട്ട് ഉറക്കം വരുന്നില്ല. അപ്പോൾ ഹോമിയോപ്പതി ഡോക്ടറെ പോയി കണ്ടു, പാസിഫ്ലോറ 40 തുള്ളി ക്യൂ അടിച്ചു, ഉറക്കം വരുന്നില്ല. ആ ഇനിയൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടുകളാം. ആ സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്ക പോയി, അയാൾ ഉറക്ക ഗുളിക കുറിച്ച് കൊടുത്തു. 15 എണ്ണം കഴിച്ചു, 20 എണ്ണം കഴിച്ചു, ഒരു രക്ഷയിൽ ഉറക്കം വരുന്നില്ല. അപ്പോൾ ആരോ പറഞ്ഞു, അത് ഈ കാശൊക്കെ ഇത്രയില്ലേ, നിങ്ങൾ ഇത്രയും ദാരിദ്ര്യം എന്തിനാ കാണിക്കുന്ന, ഒരു ഡൺലപ്പ് ബെഡും കുർലോൺ പില്ലോയും വാങ്ങിച്ചുകൂടെ? ഞാനങ്ങനെയാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. ഇപ്പോൾ ഡൺലപ്പ് ബെഡും കുർലോൺ പില്ലോയും മേടിച്ച് കിടന്നു. ആദ്യം അതിൽ ജാഗ്രത്തിൽ കിടക്കാൻ സുഖമാണ്. കിടന്നൊന്ന് തുള്ളി നോക്കി, ഒന്ന് തിരിഞ്ഞ് കിടന്ന് നോക്കി, ഓ നല്ല സുഖം. വരുന്ന പാവപ്പെട്ടവൻ ഇത് കണ്ടിട്ട് ഇതേലായിരിക്കും കിടന്നുറങ്ങുന്നതെന്നൊക്കെ വിചാരിച്ച് ഇവൻ അത്ഭുതപ്പെടാമെന്നുള്ളതേ ഉള്ളൂ. ഉറക്കമില്ല ഇതേല്, ഇത് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ശങ്കരക്കുറുപ്പ് പറഞ്ഞ പോലെ. അവസാനം ഒരു AC മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ടൊന്ന് മുറി മുഴുവൻ AC ആക്കി. ഉറങ്ങുമോ? ഉറങ്ങുമോ? ഇപ്പം ഇടയ്ക്ക് ഉണരുമ്പം വിചാരിക്കും തണുപ്പ് കൂടിയിട്ടായിരിക്കും, ഒരു കാര്യം ചെയ്യാം, 24ലേക്ക് വെച്ച് കളയാം, 19 വരെ എത്തിയിട്ടാണ് ഉറങ്ങാത്തത്. 24 വെച്ച് കുറേ നേരം കിടന്നപ്പോഴത്തേക്ക് ചൂടെടുക്കുന്നു, 19ലേക്ക് വീണ്ടും വെക്കും. 28 മുതൽ 17 വരെ മാറി മാറി വെക്കുകയാണ്. ഇത് ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് കാണാം ഇവനിത് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഉറക്ക ഗുളിക തിന്നുന്നതും വീണ്ടും എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും ഇതിങ്ങനെ തുടരുകയാണ്. നേരം പോലെ ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ പില്ലോ മേടിച്ചു, ബെഡ് വാങ്ങിച്ചു, ഗുളിക കഴിച്ചു, ഇതെല്ലാം ചെയ്തു. ഉറക്കം മാത്രമില്ല. ഏതെങ്കിലും ബ്ലേഡിൽ വെച്ച് എൻ്റെ സ്വത്ത് മുഴുവൻ പോയി.
അതല്ലെങ്കിൽ ഇത് മുഴുവൻ ഭാര്യയും പിള്ളേരും ഫോറിനിൽ നിന്നുണ്ടാക്കിയത് മുഴുവൻ ഭാര്യയും ഒരു സുഹൃത്തും കൂടെയോ ഭാര്യയും ഒരു ബന്ധുവും കൂടെയോ, സുഹൃത്താണെങ്കിൽ പിന്നെ കല്യാണവും കഴിച്ചു എന്ന് കൂട്ടിക്കൂടുക. അപ്പോൾ നാട്ടിലൊരു ജുവലറിയൊക്കെ തുടങ്ങി സ്വന്തമാക്കി കയ്യിലായി കഴിഞ്ഞപ്പോൾ ഇവൻ അവിടുന്ന് ഇറങ്ങി, സ്വത്തൊക്കെ പോയി കിട്ടി, ഇറങ്ങി. സ്വാമികളെ ഞാനും കൂടുകയാണ് ആശ്രമത്തിലേക്ക്. ഞാൻ വെളിയിലായിരുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു. അപ്പോൾ സ്വാമിക്കും വലിയ സന്തോഷമായി, ശിഷ്യനായിട്ടൊരു വിവരമുള്ളവൻ കൂടിയല്ലോ എന്ന് വിചാരിച്ചു. തനിക്കുള്ള വിവരം പോകും. അപ്പോൾ ഒരു വലിയ രുദ്രാക്ഷമൊക്കെ കൊടുത്തു, അതൊക്കെ കഴുത്തേലിട്ടു. ഇപ്പം ഇവന് കുറേശ്ശെ ഉറക്കമുണ്ട്, കാരണം ഒന്നും സൂക്ഷിക്കാനില്ല. ഇപ്പം ക്യാമ്പിന് വന്നു കഴിഞ്ഞാൽ റൂമിൽ 10 പേര് കിടപ്പുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കിടന്നുറങ്ങും. നല്ല ഉറക്കമാണ്. രാവിലെ ചിലർ എഴുന്നേറ്റിരുന്ന് തർക്കിക്കുമ്പോൾ ഒന്നുകൂടെ പുതച്ച് മൂടി കിടന്നുറങ്ങുക. കാരണം ഇന്നലത്തെ വിഷയം തർക്കിക്കുമ്പോൾ, കാരണം നല്ല ഉറക്കമാണ്, യാതൊന്നും വിഷമിക്കാനില്ല. ശരിയല്ല? ശരിയല്ല. റൂമിൽ ചെന്ന് നോക്കി, കിടക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുപോലെ മത്തി അടുക്കിയ പോലെ കിടന്നുറങ്ങുകയാണ്. വന്നപ്പോഴാണ് ഇവിടെ ഈ ഷീറ്റ് വിരിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കിടന്നൊരു സുഖമായിട്ടുറങ്ങി. നേരം വെളുത്ത് മൈക്ക് ഓപ്പറേറ്റർ വന്ന് വിളിച്ചു, സുഹൃത്തെ ഇവിടെ കിടന്നുറങ്ങും. അതേ, ഇന്നലെ അവിടെയെങ്ങും ഇട കിട്ടിയില്ല, ഇവിടെ കിടക്കുക. ഇത്രയും നല്ല ഉറക്കം ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിയല്ല? ശരിയല്ല. ഉറക്കത്തിന് വല്ല കാശും കളയണം. ഉറക്കം നേരെയായാൽ എന്താ നേരെയാവില്ലാത്തത്? ഉറങ്ങിയാൽ മാറാത്ത പനിയുണ്ടോ? ഉറങ്ങിയാൽ തീരാത്ത ക്യാൻസറുണ്ടോ? ഉറങ്ങിയാൽ ഭേദമാകാത്ത മാനസിക പ്രശ്നങ്ങളുണ്ടോ? ഉറങ്ങിയാൽ നേടാനാകാത്ത സമ്പത്തുണ്ടോ? ഉറങ്ങിയിട്ടെത്താത്ത ലോകങ്ങളുണ്ടോ? You can follow. ഒടേതമ്പുരാൻ ഇത്രയും വലിയ സമ്പത്തും ഇത്രയും വലിയ സൗഭാഗ്യവും നിത്യേന അനുഭവിക്കാൻ കയ്യിൽ തന്നു വിട്ടിട്ട് ആ പൊതി എവിടെയോ മറന്ന് ബാക്കി പൊതികളുമായി നടക്കുന്ന മനുഷ്യൻ്റെ ഗതി. ഉറങ്ങൊന്ന് നന്നായി.